നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിഷയം, ദൈവമുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ? ഈ ഒരു ചോദ്യം ഒരുപക്ഷെ നമ്മളെല്ലാവരും ദിവസേന ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നാം പലപ്പോഴും പറയാറുണ്ട്, ഭഗവാനെ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇത്രയും ദുരിതപൂർണമായി തീർന്നത്? എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ജീവിതത്തിലെ ഈ ദുഃഖത്തിനും ദുരിതത്തിനും ഒക്കെ ഒരു അറുതി ഉണ്ടാവുമോ? ഭഗവാനെ, എന്തിനാണ് എന്നെ ഇത്ര കണ്ട് പരീക്ഷിക്കുന്നത്? ഇത്രയും ശിക്ഷിച്ചത് പോരെ? ഇതിന് മാത്രം ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? അവസാനം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും കാരണക്കാരൻ ഭഗവാനാണെന്ന് നാം അങ്ങ് പറയുകയും ചെയ്യും. എന്നാൽ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും കാരണക്കാരൻ ഭഗവാനാണോ? നമുക്കത് നോക്കിയാലോ? നാം പലപ്പോഴും കാണാറുണ്ട്, ഒരു വ്യക്തി വളരെയധികം ദൈവവിശ്വാസത്തോടു കൂടി ജീവിച്ചിട്ട് തന്റെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ദുഃഖവും ദുരിതവും മൂലം ഭഗവാനെ നിന്ദിക്കുകയും ഒരു അവിശ്വാസിയായി മാറുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? കാരണം നമുക്ക് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്, ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവത്തെ പറ്റിയിട്ടുള്ള അജ്ഞത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ ഭൗതിക ലോകത്തെ പറ്റി അത് എന്താണ് അതിന്റെ സ്വഭാവമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് എട്ടാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ഭൗതിക ലോകം വളരെയധികം ദുഃഖം നിറഞ്ഞതാണ്, ഇത് അസ്ഥിരവുമാണ്, അശാശ്വതവുമാണ്. അതായത് എട്ട് പോയിന്റ് പതിനഞ്ചില് ഭഗവാൻ പറയുന്നു, മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മന സംസിദ്ധിർ പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പൂർണ്ണത നേടിയവരാകിയാൽ ഈ അസ്ഥിരവും ദുഃഖപൂർണവും ദുരിതപൂർണവുമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തേക്ക് അവർ വീണ്ടും വരുന്നില്ല എന്ന്. അതായത് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതം ശാശ്വതമല്ല, നമ്മുടെ യഥാർത്ഥ വാസസ്ഥലം ഈ ഭൗതിക ലോകമല്ല എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ജന്മ, മൃത്യു, ജരാവ്യാധി എന്നീ നാല് ദുഃഖങ്ങൾ, ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ നാല് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ഈ ഒരു ഭൗതിക ലോകത്ത് നമുക്ക് വേണ്ടത്ര സുഖം ലഭിക്കുകയില്ല എന്ന്. അത് മാത്രമല്ല, ഈ ഭൗതിക ലോകത്ത് വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും മൂന്ന് ക്ലേശങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്നാമത്തേത് ആധ്യാത്മിക ക്ലേശം, അതായത് നമ്മുടെ ശരീരവും മനസ്സും കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം നമ്മുടെ ശരീരം നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ട് എന്ന്. പലവിധത്തിലുള്ള മാറാ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള മാറാ രോഗങ്ങൾ, പനി, ജലദോഷം, തലവേദന, വീണ്ടും മനസ്സുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വിഷാദം, ആകാംക്ഷ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇനി അടുത്ത ക്ലേശം ആദി ഭൗതിക ക്ലേശം. നമ്മുടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് മറ്റ് ജീവജാലങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ബന്ധുമിത്രാദികളെ കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കൊതുക്, പഴുതാര, പാമ്പ് എന്നിവയുടെ കടി, അതുപോലെ തന്നെ നമ്മുടെ ഓഫീസുകളിലൊക്കെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ നമുക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം ആദി ഭൗതിക ക്ലേശങ്ങളിൽ പെടുന്നതാണ്. ഇനി മൂന്നാമത്തേത് ആദ്യ ആദി ദൈവിക ക്ലേശം. അതായത് പ്രകൃതിയുടെ ശോഭ മൂലമുണ്ടാകുന്നത്, ദൈവി ദേവന്മാരുടെ കോപം മൂലമുണ്ടാകുന്നത്, ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി എന്ന് അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ. അങ്ങനെ ഈ ലോകത്തിൽ വസിക്കുന്ന എല്ലാ വ്യക്തികളും ഈ മുകളിൽ പറഞ്ഞ, അതായത് ആധ്യാത്മിക ക്ലേശം, ആദി ഭൗതിക ക്ലേശം, ആദി ദൈവിക ക്ലേശം, അതുകൂടാതെ ജന്മ മൃത്യു ജരാവ്യാധി, അങ്ങനെയുള്ള ഏഴ് ക്ലേശങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കുന്നവരാണ്. ഒരു വ്യക്തി എത്ര കണ്ട് പണമുള്ളവനായിക്കോട്ടെ, അതായത് ധനികനായിക്കോട്ടെ, എത്രയ്ക്കും സൗന്ദര്യമുള്ളവനായിക്കോട്ടെ, ശക്തിമാനായിക്കോട്ടെ, അവരെല്ലാം ഈ ഒരു ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും അവരും ഇതെല്ലാം അനുഭവിക്കുന്നവരാണ്. അങ്ങനെ അനുഭവിക്കാത്ത ഒരു വ്യക്തിയെ പോലും നമുക്ക് ആർക്കും ഈ ഭൗതിക ലോകത്ത് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൂടാതെ ഈ ഭൗതിക ലോകത്തെ ഒരു ആശുപത്രിയോട് നമുക്ക് താരതമ്യം ചെയ്യാം. അതായത് ആശുപത്രിയിൽ നമുക്ക് ഒരു അസുഖം ബാധിക്കുമ്പോൾ ഒരു നല്ല ചികിത്സയ്ക്കായിട്ടാണ് നാം പോകുന്നത്. അവിടെ ചികിത്സ ചെയ്ത് എത്രയും പെട്ടെന്ന് ആ ആശുപത്രിയിൽ നിന്നും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാനാണ് എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഭൗതിക ലോകവും. ഈ ഭൗതിക ലോകം, അതായത് നാം ഭഗവാനെ മറന്നിട്ട് ഒരു ഭൗതിക ആസ്വാദനം എന്ന ഒരു അസുഖം ബാധിച്ച് ഇവിടെ താമസിക്കുന്നവരാണ്. നാം ആ അസുഖം ശരിയായ രീതിയിൽ ചികിത്സ, അതായത് ഭക്തിയുടെ ഭക്തിയിലൂടെ ശരിയായ രീതിയിലുള്ള ചികിത്സ നേടിയിട്ട് തിരിച്ച് നമ്മുടെ യഥാർത്ഥ ശാശ്വതധാമമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകാൻ പോരാ വരാനായിട്ട് ഭഗവാൻ നമ്മെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല മനുഷ്യരും വിചാരിക്കുന്നു ഈ ഒരു ഭൗതിക ലോകത്ത് സുഖം മാത്രമേ ഉള്ളെന്ന്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ലൈഫ് is beautiful എന്ന്. ഈ ഒരു ജീവിതം എപ്പോഴും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എപ്പോഴും നമുക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് ഒരു കുട്ടി അമ്മയുടെ വയറ്റിലായിരിക്കുന്ന സമയത്ത് ആ ചെറിയ ഗർഭപാത്രത്തിൽ കിടന്ന് എത്രയധികം ബുദ്ധിമുട്ടുകൾ ആ കുട്ടി അനുഭവിക്കുന്നുണ്ടാവും. അതിനുശേഷം ആ കുട്ടി ഭൂമിയിലേക്ക് ജനിക്കുമ്പം ആ കുട്ടിക്കും അമ്മയ്ക്കും എത്രയധികം വേദന ഉണ്ടാകുന്നു. കുട്ടി ഈ ഒരു ഭൗതിക ലോകത്തേക്ക് ജനിക്കുന്നത് തന്നെ കരഞ്ഞുകൊണ്ടാണ്. അതിനുശേഷം ആ കുട്ടി നല്ല രീതിയിൽ അതിന് വളർച്ചയില്ലാതെ വരികയാണെങ്കിൽ, നന്നായിട്ട് അത് നടന്നില്ല, സംസാരിച്ചില്ല, അപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ട്. അത് കള അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നടക്കാനും സംസാരിക്കാനും തുടങ്ങിക്കഴിഞ്ഞ് വീണ്ടും സ്കൂളിൽ വിടും നമ്മൾ. അവിടെ നന്നായിട്ട് പഠിച്ചില്ലേ അച്ഛനും അമ്മയ്ക്കും വീണ്ടും ബുദ്ധിമുട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നല്ല പഠനമെല്ലാം കഴിഞ്ഞിട്ട് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് നല്ല ജോലി കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട്. അപ്പോഴും നമ്മൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. പിന്നീട് നല്ലൊരു, അതായത് കല്യാണപ്രായമായി കഴിയുമ്പോൾ കുട്ടിക്ക് നല്ല ഭർത്താവിനെയോ ഭാര്യയോ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് പിന്നീടെല്ലാം ബുദ്ധിമുട്ടുകൾ മാത്രമേ ഈ ഒരു ഭൗതിക ലോകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ചെറിയ സന്തോഷം, ആ ഒരു ചെറിയ സന്തോഷത്തെയാണ് നമ്മൾ ഏറ്റവും വലിയ സന്തോഷമായിട്ട് കരുതുന്നത്. അതായത് ദുഃഖം, പൂർണ്ണ ദുഃഖത്തിനിടയ്ക്ക് കിട്ടുന്ന ഒരു ചെറിയ സന്തോഷം. അങ്ങനെ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരികയാണ്, ഈ ഒരു ഭൗതിക ലോകത്ത് നിന്ന്, അതായത് ഏത് സമയവും ദുഃഖം മാത്രമുള്ള ഈ ഒരു ഭൗതിക ലോകത്ത് നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരികെ എൻ്റെ ധാമത്തിലേക്ക് വരൂ എന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മോട് എപ്പോഴും ഭഗവത് ധാമത്തിലേക്ക്, അതായത് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലത്തേക്ക് അദ്ദേഹത്തിന്റെ സേവനത്തിനായിട്ട് മടങ്ങി ചെല്ലുവാനായിട്ട് ആവശ്യപ്പെടുന്നു. നാം ഭഗവാന്റെ ദാസനാണ്. അതായത് ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. ഈ മുകളിൽ പറഞ്ഞ ഏഴുതരം ക്ലേശങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതും അറിവ് നിറഞ്ഞതും ശാശ്വതവും ആനന്ദപൂർണവുമായിട്ടുള്ള ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ നമ്മളെ എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാം പരമ ദിവ്യോത്തമപുരുഷനായ ശ്രീകൃഷ്ണനെ നിന്നും അകന്നു പോകുന്നതിലൂടെ നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം, അതായത് നാം ഭഗവാന്റെ ദാസനാണ് എന്നുള്ള വ്യക്തിത്വം മറന്നിട്ട് നാം ശരീരമാണ് എന്നുള്ള മിഥ്യാ അഹങ്കാരത്തിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കാരണം. യഥാർത്ഥത്തിൽ എന്താണ് ശരിയായ വ്യക്തിത്വം? നാം ശരീരമല്ല, മറിച്ച് ആത്മസ്ഫുലിംഗമാണ് എന്നുള്ളതാണ്. നമ്മുടെ പുരാതന വിജ്ഞാന ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നാം പുറമേ കാണുന്ന കറുത്തയാൾ, വെളുത്തയാൾ, അമേരിക്കൻ, യൂറോപ്യൻ, ഇന്ത്യൻ എന്നുള്ളതെല്ലാം താൽക്കാലികമായ പദവിയാണെന്നാണ് വിശദീകരിച്ചു തരുന്നത്. യഥാർത്ഥ വ്യക്തി ആ ആത്മാവ് ആ ശരീരത്തിൽ വസിക്കുന്നവനാണെന്ന് നമ്മെ മനസ്സിലാക്കി തരുന്നു. എനിക്കൊരു ആത്മാവുണ്ടെന്ന് നാം അവകാശപ്പെടേണ്ടതാ അവകാശപ്പെടേണ്ടതായിട്ട് ആവശ്യമില്ല. യഥാർത്ഥത്തിൽ നാം ആത്മാവാണ് എന്നുള്ളതാണ് സത്യം. ഞാൻ ആത്മാവാണ്, എനിക്കൊരു ശരീരമുണ്ട് എന്നുള്ളതാണ് ശരിയായ മനസ്സിലാക്കൽ. അതുപോലെ ശരീരം നശിക്കുമ്പോൾ ആ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, മറിച്ച് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നും ഭഗവാൻ ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്രന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നീട് വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തതയുള്ള ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവുകയില്ല. നാം എന്താണോ വിതയ്ക്കുന്നത് അത് മാത്രമേ നമുക്ക് കൊയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനെ പ്രകൃതിയുടെ നിയമങ്ങൾ അഥവാ കർമ്മത്തിന്റെ നിയമങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ ഇത് നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ പ്രകൃതിയുടെ നിയമങ്ങൾ മുറയ്ക്ക് സംഭവിക്കുക തന്നെ ചെയ്യുന്നു.
ഈ ഭൗതിക ലോകത്ത് നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് നാം കണക്ക് പറയേണ്ടിയിരിക്കുന്നു. നാം കേട്ടിട്ടില്ലേ Newton's third law, every action there is an equal and opposite reaction. ഈ ഭൗതിക ലോകത്ത് നാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നാം നമ്മുടെ ഭഗവാന്റെ സേവകരെന്ന നിലയിൽ നമ്മുടെ യഥാർത്ഥ ധർമ്മത്തെ എതിർത്തുകൊണ്ട് മറ്റുള്ളവർക്കും പ്രയാസങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യ സമൂഹത്തിന്റെ തന്നെ സാധാരണയായുള്ള ഒരു പ്രവണതയാണ് അഴിമതിക്ക് കൂട്ടുനിൽക്കുക, അപ്രകാരം ഭഗവാന്റെ നിയമത്തിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്നത്. ഇപ്പോൾ ഇത് ഒരു സാധാരണ, അതായത് ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മദ്യപാനം, മാംസഭക്ഷണം, അവിഹിത ലൈംഗിക വേഴ്ച, ചൂതുകളി, മയക്കുമരുന്ന് ഇവയെല്ലാം സർവ്വസാധാരണമായിട്ട് ഇരിക്കുകയാണ്. മൃഗങ്ങളുടെ ജീവിതവും അവയോടുള്ള കരുണയും ഓർത്ത് സസ്യഭുക്കാകുക എന്നുള്ളത് എന്തോ ഒരു വിചിത്രമായിട്ടാണ് കാണുന്നത്. കാമുകന്മാരും കാമുകിമാരും ഇല്ല എന്നുള്ളത് ഒരു സാമൂഹ്യ വിരുദ്ധതയായിട്ടാണ് പലരും കരുതുന്നത്. അതുപോലെ പുക വലിക്കാതെയും മദ്യപിക്കാതെയും ഇരിക്കുക എന്നുള്ളതും ഒരു വിചിത്രമായ കാര്യമായിട്ടാണ് ജനങ്ങൾ ഇപ്പോൾ കരുതുന്നത്. കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ തങ്ങളാണ് എല്ലാത്തിന്റെയും നിയന്ത്രിതാവും ഉടമസ്ഥനും സൃഷ്ടാവുമെന്ന് വിചാരിക്കുമ്പോൾ ഈ ലോകത്ത് എപ്രകാരം സമാധാനമുണ്ടാകും? അതുകൊണ്ടാണ് ദൈവവിരുദ്ധമായിട്ടുള്ള മനുഷ്യ സമൂഹത്തിന്റെ പ്രവർത്തനത്തിന് പ്രതിപ്രവർത്തനമായിട്ട് പല അത്യാഹിതങ്ങളും സംഭവിക്കുന്നത്. അതായത് ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി എന്ന് എന്നുള്ള അത്യാഹിതങ്ങൾ. ഇതൊക്കെയാണെങ്കിലും ഇതിനുള്ള എല്ലാ പരിഹാരങ്ങളും ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനുള്ള പരിഹാര മാർഗം എന്നുള്ളത് ഭഗവാനെ കീഴടങ്ങുക, ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അതും ഭഗവാൻ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിലെ അറുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം നമുക്ക് പറഞ്ഞു തരുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കുക, നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അത്രയ്ക്കും ഉറപ്പ് നമുക്ക് തരികയാണ്. ഇത് സാർവത്രികമായിട്ടുള്ള ഒരു ആത്മീയ തത്വമാണ്. ഭഗവാന് കീഴടങ്ങുക എന്നതിന്റെ അർത്ഥം ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കും ആഗ്രഹത്തിനും അനുസരിച്ച് സന്തോഷത്തോടും സഹിഷ്ണുതയോടും കൂടി ജീവിക്കുക എന്നതാണ്. ഭഗവാൻ തന്റെ ദുരിതം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഈ ഭൗതിക ലോകത്തെ അവതരിച്ച് പല പല മധുര ലീലകളും കൊണ്ടാടി. ഉണ്ണികൃഷ്ണൻ തന്റെ ഓടക്കുഴലുകൾ ഊതി ഈ സർവ്വ പ്രപഞ്ചത്തിലുള്ള ആൾക്കാരെയും അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. ഭഗവാൻ ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ അധ്യായത്തില് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പറഞ്ഞിരിക്കുന്നത് പോലെ, അതായത് നാം മനസ്സിലാക്കണം, ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും എന്നത്. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇതൊരു ശാന്തി സൂത്ര മന്ത്രമാണ്. അതായത് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കുന്ന കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് ഈ ഭൗതികലോകത്തെ ക്ലേശങ്ങളെല്ലാം ഇല്ലാതായി തീരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പൊ നാം എന്താണ് ചെയ്യേണ്ടത്? എല്ലാത്തിൻ്റെയും അധിപനും സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഭഗവാനാണെന്ന് നാം മനസ്സിലാക്കണം. ഭഗവാന് നമുക്കെല്ലാവർക്കും സംരക്ഷണം നൽകാമെന്ന് നാം മനസ്സിലാക്കി വളരെയധികം സംതൃപ്തിയോടും ആത്മവിശ്വാസത്തോടും കൂടും നമുക്ക് ജീവിക്കാം. ഈ കലിയുഗത്തില് ഭഗവാൻ കൃഷ്ണൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. കലികാലെ നാമരൂപേ krishna അവതാര. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് ഈ വളരെ ലളിതമായിട്ടുള്ള കലിയുഗ ധർമ്മമായിട്ടുള്ള ഹരേ krishna മഹാമന്ത്ര ജപത്തിലൂടെ നാം കാലാകാലങ്ങളായിട്ട്, അതായത് ഈ ജന്മത്തിലും പല ജന്മങ്ങളിലും നാം ചെയ്തു കൂട്ടിയ പാപ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളെയെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ഭൗതിക ലോകം വളരെയധികം ദുഃഖം നിറഞ്ഞതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിലും, നാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും, ഈ ഒരു ദുഃഖാലയത്തിൽ നിന്ന് നമുക്ക് തിരികെ നമ്മുടെ യഥാർത്ഥ ധാമമായ ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകുവാനായിട്ടുള്ള ആ വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രക്രിയ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു ലളിതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഭഗവാന്റെ നാമം ജപിച്ചു തുടങ്ങാം. അങ്ങനെ ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുന്നതിലൂടെ നമ്മൊരു കണ്ണാടിയിലെ അഴുക്ക് എപ്രകാരമാണോ ഒരു തുണി കൊണ്ട് തുടച്ചു കളയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ നമുക്ക് തുടച്ചു മാറ്റാം. അതുപോലെ പല ജന്മങ്ങളിലും ചെയ്തു കൂട്ടിയ പാപങ്ങളെയെല്ലാം നമുക്ക് ഇല്ലാതാക്കി തിരികെ ആ ഗോലോക വൃന്ദാവനത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്, ശാശ്വതമായിട്ടുള്ള ക്ലേശങ്ങളൊന്നുമില്ലാത്ത ആ ധാമത്തിലേക്ക് തിരിച്ചു പോകാം. ഹരേ krishna. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ krishna.